Hi hello, welcome back to Sree's vlogs. അപ്പോൾ നമുക്കിന്നൊരു ബിരിയാണി ഉണ്ടാക്കിയാലോ? ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഓരോ വീഡിയോസ് കാണുമ്പോഴും നിങ്ങൾക്കതിൽ നിന്ന് പുതിയ പുതിയ അറിവുകൾ അല്ലെങ്കിൽ പുതിയ പുതിയ ടിപ്സുകൾ കിട്ടും അല്ലേ? അതേപോലെ ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ എൻ്റെ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ ഇരുന്ന് കാണുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതേ കഴുകി വെച്ച ചിക്കനിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് നാരങ്ങാ നീര്, ചിക്കൻ പൊടിഞ്ഞു പോവാതിരിക്കാനാണ് കേട്ടോ നാരങ്ങാ നീര് ചേർക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായി കുഴച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ നമുക്കത് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്കിതിലേക്കൊരു മസാലക്കൂട്ട് തയ്യാറാക്കണം. പട്ട, ഗ്രാമ്പു, ഏലക്കയൊക്കെ നമുക്ക് ചട്ടിയിലിട്ടിട്ട് നന്നായി ചൂടാക്കിയെടുക്കാം. എന്നിട്ടൊരു മിക്സി ജാറിലിട്ടിട്ട് നമുക്ക് നന്നായി പൊടിച്ച് വയ്ക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതവിടെ മാറ്റി വയ്ക്കാം. ഇനി പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒരു ജാറിലിട്ടിട്ട് നന്നായി അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. എന്നിട്ട് നമുക്കത് അവിടെ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി സവാള, ഉള്ളി നന്നായി അരിഞ്ഞ് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുക്കാം. ചട്ടിയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ആദ്യം അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ അണ്ടിപ്പരിപ്പ് നന്നായി വഴറ്റി കൊടുക്കുക. പിന്നെ അതിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റി ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് സവാള ചേർത്ത് കൊടുക്കാം. സവാള നല്ല ഗോൾഡൻ കളറാവുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഒരിത്തിരി പഞ്ചസാര ഇട്ട് കൊടുത്താൽ നന്ന നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. പിന്നെ ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനൊക്കെ നമുക്ക് വറുത്ത് കോരാം. ആ സമയം കൊണ്ട് നമുക്ക് ചോറുണ്ടാക്കാം കേട്ടോ. ചോറിലേക്ക് മസാലയൊക്കെ ഇട്ട് കൊടുക്കാം. ഇതേ അരിയൊക്കെ ഞാൻ നന്നായി കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി വഴറ്റി കൊടുക്കുക കേട്ടോ. അരി നന്നായി വഴറ്റിയെടുക്കണം. ആ സമയം കൊണ്ട് ഇതാ നമ്മുടെ ചിക്കനൊക്കെ നന്നായി കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരിയിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ ഗ്ലാസ്സിലാണ് അരി എടുത്തിട്ടുള്ളത്. മൂന്ന് ഗ്ലാസ് അരിക്ക് ഞാൻ ആറ് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായി ഇളക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് വെക്കാം. രണ്ട് വിസിൽ വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോഴേക്കും ഇതേ നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാല ഉണ്ടാക്കാം. ചിക്കൻ വറുത്ത എണ്ണയിലേക്ക് തന്നെ സവാള ഇട്ട് കൊടുക്കുക. നന്നായി വഴറ്റി കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അരച്ച പേസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. വെളുത്തുള്ളിയുടെ ഇഞ്ചിൻ്റെയൊക്കെ പച്ചമണം മാ മാറുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് മുളക് പൊടി, ചിക്കൻ മസാല, പിന്നെ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി നല്ല ഉടങ്ങി വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ തക്കാളിക്കതാ നന്നായി ഉടങ്ങി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് തേ തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ആ മസാല ചിക്കനിലേക്കൊക്കെ നന്നായിട്ട് പിടിക്കണേ. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് മല്ലിയില വിതറി കൊടുക്കാം. എന്നിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമുക്ക് ചോറൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ദം ഇട്ട് കൊടുക്കാം. ആദ്യം ഒരു പാത്രത്തിലേക്ക് നമുക്ക് ചിക്കൻ്റെ മസാല കൂട്ടിട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചോറിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ആ മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി വിതറി കൊടുക്കാം. പിന്നെ വീണ്ടും അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചിക്കൻ മസാല കൂട്ടിട്ട് കൊടുക്കാം. ചോറിട്ട് കൊടുക്കാം. ഇതേപോലെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. നമുക്ക് അടച്ച് വെക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് വിളമ്പാം. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.